ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വൈബ്രന്റ് റെഡിന്റെ ഒരു കിഡിലൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു സൂപ്പർ അറ്റയർ ആണ്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഒരു റിസപ്ഷൻ ഡ്രസ്സൊക്കെ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റം. മറ്റൊരിടത്തും കിട്ടാത്ത പ്രൈസ് റേഞ്ചിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസിന്റെ സെയിം റേറ്റ് തന്നെയാണ്, 699 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഒരു വൈബ്രന്റ് റെഡ് ആണ് കേട്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. വിത്ത് ദുപ്പട്ട. ബോട്ടം ഉണ്ടോ? ബോട്ടം അവൈലബിൾ അല്ല. ദുപ്പട്ടയും ഈ അനാർക്കലി ടോപ്പുമാണ് വരുന്നത് കേട്ടോ. ഫുൾ ലൈനിങ്ങിലാണ് വരുന്നത്, ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഒരു കിടിലൻ ദുപ്പട്ടയും ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. ഒരു നോർത്തിന്റെ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഈ ഒരു സാധനം വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. പ്രിൻസസ് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. റൗണ്ടഡ് നെക്കിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് എടുത്ത് ഭയങ്കര ആക്ച്വലി ഇതിന്റെ കണ്ടോ, ഇത്രയും എനിക്കിതിൽ കാണിക്കാൻ പറ്റുന്നില്ല, മാനിക്കിൻസ് ഇട്ടിരിക്കുന്നതുകൊണ്ട്. അത്രയും നല്ല ഫ്ലെയർ വരുന്നുണ്ട്. ഭയങ്കര ഫ്ലെയർ ആണ്. ഇതിട്ടിട്ട് നമ്മളിങ്ങനെ മറ്റേ വട്ടം ചുറ്റുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അതായത് റിസപ്ഷനൊക്കെ നമുക്ക് വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയ ഡ്രസ്സാണേ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ 699 free shipment ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ടോപ്പിന്റെ എന്താ പറയുന്ന സ്ലീവ്, എന്ത് പറയാനാ, സ്ലീവ്സിന് വന്നിട്ട് ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷെ നമ്മുടെ ദേഹത്തിടുന്ന സമയത്ത് നമ്മുടെ സ്കിൻ കളറുമായിട്ട് സെറ്റായി പൊക്കോളും, അങ്ങനെ ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആവത്തില്ല. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല വീതിക്കാണ്, അതായത് എനിക്കാണെങ്കിൽ ഇത് ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, നീളവും വീതിയും ഒക്കെ അറിയണം, മെഷർമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അവരെടുത്ത് തരും. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ്സിലാണ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. യോക്കിലും അതേപോലെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ടോപ്പ് എൻഡിൽ വന്നിട്ട് കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള കണ്ടോ, ഫുൾ ലൈനിങ്ങിലാണ് ഐറ്റം വരുന്നത്. ഫുൾ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അനാർക്കലി വരുന്ന സമയത്ത് ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തു കഴിഞ്ഞാൽ അതിനതിന്റെ ഒരു എടുപ്പ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഹെവി ഐറ്റം ആണ് മക്കളെ. 699 ഫ്രീ ഷിപ്മെൻറ്റിന് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. ഇനി വരാൻ പോകുന്ന ഫംഗ്ഷൻസിനോ ഇപ്പം ആൾറെഡി ഫിക്സ് ചെയ്തിരിക്കുന്ന ഫംഗ്ഷൻസിനോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ലൊരു ഹെവി ഐറ്റം, വെറും 699 free shipment. ശരിക്കും ബെറ്റ് തന്നെ വെക്കാം ഈ റേറ്റിൽ. ജോർജറ്റിൽ ഈ ഒരു പാറ്റേൺ 699-ന് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും താഴെ കോമന്റ് ബോക്സിൽ റേറ്റ് ഓൺ ചെയ്യുക കേട്ടോ. Anika Designs 3 WhatsApp number മാത്രമേ ഓർഡേഴ്സ് എടുക്കാനുള്ളൂ. വെബ്സൈറ്റ് ഒന്നും കറൻ്റ്ലി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ തീർച്ചയായിട്ടും നോക്കുക, അക്കൗണ്ട് നെയിം Anika Designs എന്നോ വിദ്യാവിനോദെന്നോ ആയിരിക്കും. അതും നമ്മുടെ എക്സിക്യൂട്ടീവ് തരുന്ന നമ്പറുകളിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. 699 എന്നാൽ 699 തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. റൗണ്ട് ഓഫ് ചെയ്ത് 700 ചെയ്യരുത്. 10 പേര് 700 രൂപ ചെയ്യുമ്പോൾ 10 രൂപ അധികമാണ്. നമ്മൾ കണക്കൊക്കെ കാണിക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പം എന്താ പറയുക, നമ്മുടെ നിയമങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ടാക്സും കാര്യങ്ങളും എല്ലാം എന്താ പറയുക, കട്ടായം എല്ലാം സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ വരുന്ന ഓരോ രൂപയും നമ്മളെ എന്താ പറയുക, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും റൗണ്ട് ഓഫ് ചെയ്തൊന്നും ചെയ്യരുത്. നമ്മുടെ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെടുന്ന എമൗണ്ട് മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ കേരളത്തിനകത്ത് ഫ്രീ ഷിപ്മെൻറ്റ് തന്നെയാണ്, കേരളത്തിന് പുറത്ത് 20 രൂപ കൂടി അഡീഷണൽ ചാർജ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കിടിലൻ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ്. ഒരു കാരണവശാലും ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. നമുക്ക് റിട്ടേൺ പേർപ്പസിനും എക്സ്ചേഞ്ചിനും ഒക്കെ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും ഡാമേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ അറിയാൻ പറ്റണം. അതുപോലെ സൈസ് ഇഷ്യൂവിൽ നമുക്ക് റിട്ടേൺ പോസിബിൾ അല്ല. കൃത്യമായി സൈസ് പറഞ്ഞ് മെഷർമെൻറ്റ് വേണമെങ്കിൽ മെഷർമെൻറ്റ് എടുത്ത് എന്താ പറയുക, ഓർഡേഴ്സ് കൺഫേം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ ഫ്രീ ഷിപ്മെൻറ്റിന് അയക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഷിപ്മെൻറ്റും റിട്ടേണും എല്ലാം കൂടി എന്താ പറയുക, ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആവും. അതുകൊണ്ട് തീർച്ചയായിട്ടും സൈസിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ മെഷർമെൻറ്റ് കൃത്യമായി ചോദിച്ച ശേഷം മാത്രം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ റെഡ് കളറിൽ ഒരു അടിപൊളി കളക്ഷനാണ്. 699 free shipment, medium to XXL size available ആയിട്ടുണ്ട്. ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.